കഴിഞ്ഞ ഒരു വർഷത്തിനിടെ എൺപത്താറ് രൂപ നിലവാരത്തിൽ നിന്നും നൂറ്റി തൊണ്ണൂറ് രൂപയിലേക്ക് മുന്നേറിയ വാഹനാനുബന്ധ വ്യവസായ മേഖലയിൽ നിന്നുള്ള ഒരു മിഡ് ക്യാപ് ഓഹരിയിലാണ് വിദേശ ബ്രോക്കറേജ് സ്ഥാപനമായ സിറ്റി ഗ്രൂപ്പ് സെൽ റേറ്റിംഗ് ശുപാർശ ചെയ്തിരിക്കുന്നത്. എന്തുകൊണ്ടാണ് ഓഹരിയിൽ ഇടിവുണ്ടാകാമെന്ന നിഗമനത്തിൽ ബ്രോക്കറേജ് സ്ഥാപനം എത്തിച്ചേർന്നത്? എന്തൊക്കെയാണ് ഇതിന് ആധാരമാകുന്ന പ്രതികൂല ഘടകങ്ങൾ? ഓഹരിയെക്കുറിച്ചും സെൽ റേറ്റിംഗിനെക്കുറിച്ചും വിശദമായി നോക്കാം. സംവർധന മദേഴ്സൺ. വാഹന നിർമ്മാണത്തിനുള്ള വിവിധ ഘടകങ്ങൾ നിർമ്മിക്കുന്ന രാജ്യത്തെ ഏറ്റവും വലിയ ഓട്ടോ ആൻസിലറി കമ്പനിയാണ് സംവർധന Motherson international limited. Wiring harness, vision systems, modules and polymer products എന്നിങ്ങനെയുള്ള മൂന്ന് വിഭാഗങ്ങളിലാണ് കമ്പനിയുടെ പ്രധാന പ്രവർത്തനം കേന്ദ്രീകരിച്ചിട്ടുള്ളത്. പ്രൊമോട്ടർ ഗ്രൂപ്പിന്റെ കൈവശം അറുപത് പോയിൻറ്റ് മൂന്ന് ആറ് ശതമാനം ഓഹരികളുണ്ട്. ഏകദേശം ഒരു ലക്ഷത്തി ഇരുപത്തെട്ടായിരം കോടി രൂപയാണ് സംവർധന മദേഴ്സണിന്റെ നിലവിലെ വിപണി മൂല്യം. ഇക്കഴിഞ്ഞ ജൂൺ സാമ്പത്തിക പാദത്തിൽ കമ്പനി നേടിയ വരുമാനം ഇരുപത്തെണ്ണായിരത്തി തൊള്ളായിരത്തി മുപ്പത്തൊമ്പത് കോടി രൂപയും അറ്റാദായം ആയിരത്തി തൊണ്ണൂറ്റിയേഴ് കോടി രൂപയുമാണ്. നിക്ഷേപകർക്ക് മുടക്കമില്ലാതെ ഡിവിഡൻഡ് നൽകുന്ന ഓഹരിയുമാണിത്. പ്രതികൂല ഘടകങ്ങൾ. പ്രധാനമായും രണ്ട് പ്രതികൂല ഘടകങ്ങൾ ചൂണ്ടിക്കാട്ടിയാണ് സംവർധന മദേഴ്സൺ ഇന്റർനാഷണൽ ഓഹരിയിൽ ഇടിവിനുള്ള സാധ്യതയെക്കുറിക്കുന്ന ബെയറിഷ് കാഴ്ചപ്പാട് സിറ്റി ഗ്രൂപ്പ് പങ്കുവച്ചിട്ടുള്ളത്. വിദേശ വിപണികളിൽ, പ്രത്യേകിച്ച് യൂറോപ്പിലെ വാഹന വ്യവസായ മേഖല നേരിടാവുന്ന തളർച്ചയും ഓഹരിയുടെ അധികരിച്ച മൂല്യമതിപ്പ് അഥവാ വാല്യുവേഷൻ ഉയർന്നു നിൽക്കുന്നതുമാണ് ഓഹരിക്ക് പ്രതികൂലമെന്ന് സിറ്റി ഗ്രൂപ്പ് പുറത്തിറക്കിയ റിസർച്ച് റിപ്പോർട്ടിൽ വിശദീകരിച്ചു. അതേപോലെ വിവിധ മാർഗങ്ങളിലൂടെയുള്ള വിഭവ സമാഹരണത്തിനായി സംവർധന മദേഴ്സൺ ഇന്റർനാഷണലിന്റെ ഡയറക്ടർ ബോർഡ് യോഗത്തിൽ തീരുമാനമെടുത്തിട്ടുണ്ട്. ഇത് സംബന്ധിച്ച് കൂടുതൽ വിശദാംശം പുറത്തു വരാനിരിക്കുന്നതേ ഉള്ളുവെങ്കിലും വീണ്ടും കടം എടുക്കുന്നത് കമ്പനിയുടെ ബാലൻസ് ഷീറ്റിനെ കൂടുതൽ ദുർബലമാക്കിയേക്കാം. നിലവിൽ പാട്ടം ഉൾപ്പെടെ കമ്പനിയുടെ മൊത്തം കടം പതിനാറായിരം കോടി രൂപയാണ്. ഇനി പണം സ്വരൂപിക്കുന്നത് ഓഹരി വിറ്റഴിച്ചുകൊണ്ടാണെങ്കിൽ പ്രതിഓഹരി വരുമാനത്തിലും അത് കുറവുണ്ടാക്കും. നിലവിലെ വരുമാന കണക്കുകളുടെ അടിസ്ഥാനത്തിൽ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഇരുപത്തി ആറ് സാമ്പത്തിക വർഷത്തേക്കുള്ള സംവർധന മദേഴ്സൺ ഇന്റർനാഷണൽ ഓഹരിയുടെ പി ഇ അനുപാതം മുപ്പത്തെട്ട് മുപ്പത്തിരണ്ട് മടങ്ങിൽ നിൽക്കുമെന്നാണ് അനുമാനം. ഇതിനോടൊപ്പം വാഹനേതര വിഭാഗത്തിൽ നിന്നും സമീപഭാവിയിൽ കമ്പനി നേടാവുന്ന വരുമാന വർധനവും ഓഹരിയുടെ വിപണി വിലയിൽ ഇതിനോടകം പ്രതിഫലിച്ചിട്ടുള്ളതിനാൽ സംവർധന മദേഴ്സൺ ഇന്റർനാഷണൽ ഓഹരിയുടെ മുന്നോട്ടുള്ള പ്രയാണം പരിമിതപ്പെടുമെന്നാണ് സിറ്റി ഗ്രൂപ്പിന്റെ അനുമാനം. ലക്ഷ്യവില നൂറ്റി അഞ്ച് രൂപ. വെള്ളിയാഴ്ചത്തെ വ്യാപാരത്തിനൊടുവിൽ നൂറ്റി തൊണ്ണൂറ് രൂപയിലായിരുന്നു സംവർധന മദേഴ്സൺ ഇന്റർനാഷണൽ ഓഹരിയുടെ ക്ലോസിംഗ്. എന്നാൽ വിദേശ ബ്രോക്കറേജ് സ്ഥാപനമായ സിറ്റി ഗ്രൂപ്പ് ഈ ഓഹരിയിൽ സെൽ റേറ്റിംഗ് നൽകിയ ശേഷം സമീപഭാവിയിലേക്കുള്ള ലക്ഷ്യവിലയായി നിർദ്ദേശിച്ചിരിക്കുന്നത് നൂറ്റഞ്ച് രൂപയാണ്. അതായത് സംവർധന മദേഴ്സൺ ഇന്റർനാഷണൽ ഓഹരിയുടെ നിലവിലെ വിപണി വിലയിൽ നിന്നും നാൽപ്പത്തഞ്ച് ശതമാനം ഇടിവിനുള്ള സാധ്യതയാണ് സിറ്റി ഗ്രൂപ്പ് പ്രവചിക്കുന്നതെന്ന് സാരം. അതേസമയം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇതുവരെ നിക്ഷേപകർക്ക് മികച്ച നേട്ടം സമ്മാനിച്ച ഓട്ടോ ആൻസിലറി ഓഹരിയുമാണിത്. ഈ വർഷം എൺപത്തേഴ് ശതമാനം വർധനയാണ് സംവർധന മദേഴ്സൺ ഇന്റർനാഷണൽ ഓഹരിയിൽ രേഖപ്പെടുത്തിയിട്ടുള്ളത്. ഡിസ്ക്ലൈമർ: സംവർധന മദേഴ്സൺ ഓഹരിയുമായി ബന്ധപ്പെട്ട് മേൽ സൂചിപ്പിച്ച വിവരം സിറ്റി ഗ്രൂപ്പിന്റെ റിസർച്ച് റിപ്പോർട്ടിനെ അധികരിച്ചുള്ളതാണ്. ഇതിൽ ടൈംസ് ഇന്റർനെറ്റിന് ഉത്തരവാദിത്തമില്ല. ഓഹരി വിപണിയിലെ നിക്ഷേപം ലാഭനഷ്ട സാധ്യതകൾക്ക് വിധേയമാണ്. ഓഹരികൾ നിക്ഷേപിക്കുന്നതിന് മുമ്പ് സെബി അംഗീകൃത സാമ്പത്തിക വിദഗ്ധരുടെ സേവനം തേടുകയോ സ്വന്തം നിലയിൽ പഠനം നടത്തുകയോ നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും ഇ ടി മലയാളം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം.